ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ്മോറിലേക്കൊരു സ്വാഗതം. പിന്നെ ഒരു ചെറിയൊരു സെയിൽ video എന്നും പറയാം, എൻ്റെ garden കാണിക്കലെന്നും പറയാം. ഇതിൽ ആവശ്യമുള്ളത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇത് ഇസ്ലാം മൊറാഡയാണ്, ഇതിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇതും ഇത് ലീഫിൽ നിന്നും എടുക്കുന്നതാണ് തൈകൾ. ഇതും അതുപോലെ മൈക്രാന്ത ബ്ലൂ ആണ്, ബഡ് നിപ്പുണ്ട്. ഇതും മൈക്രാന്ത ബ്ലൂ ആണ്. ഇത് പനാമ പസിഫിക്കാണ്. ഇതിലൊരു വണ്ട് വന്ന് എല്ലാം തിന്ന് നശിപ്പിക്കും. ഇതും ലീഫിൽ നിന്നും തൈ എടുക്കുന്നതാണ്. ഒത്തിരി തൈകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ ലീഫ് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലങ്ങ് മറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒത്തിരി തൈകൾ കിട്ടും. മൂത്ത ഇല നോക്കി വേണം എടുക്കേണ്ടത് കേട്ടോ, ചെറിയ ഇല എടുക്കരുത്. അങ്ങനെ ഇതങ്ങ് കട്ട് ചെയ്ത് വെള്ളത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇത് ബോബ് ട്രിക്കറ്റ് എന്നുള്ള ലൈറ്റ് നീല കളറാണ്, ലൈറ്റ് നീലയാണ്. അത് കിഴങ്ങിൽ നിന്നുമാണ് തൈ ഉണ്ടാകുന്നത്. ഇത് ഇസ്ലാമൊറാഡയാണ്. ഇത് കിലാർഗോ എന്നുള്ള വെറൈറ്റിയാണ്. പിന്നെ ഇതുപോലെ കുറച്ച് പ്ലാന്റ്സുകൾ ഇതുപോലെ ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ ദാ താമരയെല്ലാം ഞാൻ റെഡിയാക്കി കൊണ്ട് വരുവാണ്. ഈ ഒരു വെറൈറ്റി ഏതാണെന്നറിയില്ല, പിങ്ക് ക്യാപ്പൻസിസ് ആണോ ഏതാണെന്നറിയില്ല. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് തരാം. പിന്നെ അതുപോലെ താമരയെല്ലാം ഞാൻ വച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാലെല്ലാം റെഡിയായതിന് ശേഷം ഞാനെല്ലാം സെറ്റ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു വെറൈറ്റിയും ഏതാണെന്നറിയില്ല, ആദ്യമായിട്ട് ബഡ് വന്ന് നിൽക്കുവാണ്. ഇപ്പോൾ കുറേ പുതിയ വെറൈറ്റീസ് ഞാൻ താമരയെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ തൈ ആണെങ്കിലും ഉണ്ട്, റൂട്ടഡ് ആണെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ കട്ടിങ്സ് വേണമെങ്കിലും തരാം. ഒത്തിരി ഫ്ലവർ വരുന്ന ടൈപ്പാണ്, നല്ല ഭംഗിയാണ്. നല്ലവണ്ണം സെറ്റ് ചെയ്താൽ എനിക്ക് സ്പേസ് ഇല്ലാത്തത് കാരണമാണ് ഈ ഒരു വ്യത്യാസം വരുന്നത്. എനിക്ക് താഴെയും കുറച്ച് ചെടികളുണ്ട്. എല്ലാം കൂടി ഞാൻ ഇന്ന് സെയിൽ പോസ്റ്റ് പോലെയാണ് ഇടുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ പ്ലാന്റും ഉണ്ട്, ഈ ഒരു പ്ലാന്റും ഉണ്ട്. പിന്നെ ഇതുപോലെ ആമ്പൽ ഇതെല്ലാം ഉണ്ട്. tropical സൺസെറ്റ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ ഞാൻ ടി ഫോർട്ടി ഫോർ എന്നുള്ളൊരു വെറൈറ്റി ഇതാ വാങ്ങിച്ചിട്ടേക്കുന്ന് നടണം. ഇനി ഇത് ഈ video കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ജൂലിയറ്റാണ്, ഞാൻ ഇതുവരെയും വാങ്ങിയിട്ടില്ല. അപ്പോൾ സെയിലിന് വേണ്ടി വാങ്ങിയപ്പോൾ ഒന്ന് എടുത്ത് വച്ചിട്ടുണ്ട്. ജൂലിയറ്റ് ഒരു ട്യൂബറും കൂടെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് ജി ടി മോർ എന്നുള്ള ഒരു വെറൈറ്റിയാണ്. അത് കൊടുക്കാറായിട്ടില്ല, ആ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ സെയിൽ പോസ്റ്റ് ഇടാതിരുന്നത്. പിന്നെ അതുപോലെ ഇത് റെഡ് ആലിയുടെ ചെറിയ തൈയാണ്. ഇത് അതുപോലെ തന്നെ ഇസ്ലാം മൊറാഡയുടെ തൈയാണ്. ഒത്തിരി വരുന്നുണ്ട്, ഞാൻ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. ഇത് പിങ്ക് കൊളറാട്ടയാണ്. ഇതിൽ എല്ലാം സ്പേസ് ഇല്ലാത്തത് കാരണം എല്ലാം ഇടകലർത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ കിലാർഗോയും ഉണ്ട്, റെഡ് ആലിയും കൂടെ നിൽക്കുകയാണ്. പിന്നെ ഇതിൽ ഒത്തിരി ഒച്ച് വരുന്നുണ്ട്. അതിന് ഒരു മാജിക് എന്നുള്ള മരുന്ന്, മാജിക്കല്ല, ഇതിന് ഞാനൊന്നും ചെയ്യാറില്ല. പിന്നെ മറ്റേ മൊസൈക്ക് രോഗത്തിന് മാജിക് എന്നുള്ള ഒരു ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പോകും. ഇതിലൊത്തിരി ഒച്ചുണ്ട്. നിങ്ങൾക്കൊക്കെ ഒച്ചുണ്ടോ എല്ലാത്തിലും? ഇതാ ഒരുപാട് ഒച്ചുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ഒച്ചിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. ഇതിൽ എല്ലാം മിക്സിങ്ങാണ്. ഞാൻ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാം മിക്സ് ചെയ്താണ് ഞാൻ നട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി ഫ്ലവർ വന്നാൽ ഓരോന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇതും ഇതുപോലെ ഈ ഒരെണ്ണം ഇതിലും ഇതാ ഒരു ബഡ് വന്ന് നിൽപ്പുണ്ട്. അത് ഏതാണെന്ന് അറിയില്ല, വിരിഞ്ഞാലേ അറിയാൻ കഴിയുള്ളൂ. ഇതുപോലെ എല്ലാം ഉണ്ട്. ഇത് കേശവർദ്ധിനി എന്നുള്ളൊരു പ്ലാന്റാണ്. ആവശ്യമുള്ളവർ പറഞ്ഞേക്കണേ. എണ്ണ കാച്ചുമ്പോഴൊക്കെ മുടി വളരാനൊക്കെ നല്ല ഫലപ്രദമാണ് ഇത്. അങ്ങനെ അത് ഒത്തിരി തൈയുണ്ട്. ഇത് നിത്യ എന്നുള്ള വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ബ്ലൂ വിസിലിൻ്റെ, ആമസോൺ ബ്ലൂ വിസിലല്ല, ആമസോൺ ബ്ലൂവിൻ്റെ തൈ ഐറ്റം ഉണ്ട്. കട്ടിങ്സ് വേണമെങ്കിലും തരാം. ഇത് വൈറ്റ്, ഇത് ഏതാ പേര് മറന്നുപോയി. ഇത് ഡൗബനാണ്. ഡൗബൻ്റെ തൈ വേണമെന്നുള്ളവരും പറഞ്ഞാൽ മതി. ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. ഇത് പനാമ പസിഫിക്കിൻ്റെ ഒരു തൈയുണ്ട് ഇവിടെ. പിന്നെ ഇത് കൊളറാട്ടയാണ്, പർപ്പിൾ കൊളറാട്ട. അതൊരു തൈയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ video ഒന്നും ഇതൊന്നും ഇടാത്തത്, പോസ്റ്റ് ഇടാത്തത്. ഇത് നാഖുൻ എന്നുള്ള വെറൈറ്റിയാണ്, നാഖുൻ. അങ്ങനെ കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ വാങ്ങി വച്ചിട്ടുണ്ട്. അതെല്ലാം റെഡിയാകുമ്പോൾ ഞാൻ video ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് പിങ്ക് ഫ്ലെമിങ് എന്നുള്ള വെറൈറ്റി നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ എന്തോ ഇപ്രാവശ്യം ചെറിയ പൂവായിപ്പോയി. ആദ്യമൊക്കെ വന്നത് നല്ല വലിയ പൂവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ റോസുണ്ട്. റോസിൻ്റെ തൈ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നാടനാണ്. അതായത് ഇങ്ങനെ ഉണ്ട്. ഈ നാടൻ തൈ ഉണ്ട്. ഞാൻ ഒരുപാട് അങ്ങ് സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ സ്ഥലം ഇല്ലാത്തത് കാരണം വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ചെറിയ തൈയാണ്, അതായത് ചെറുതാണ്. ഈ ഒരു റോസുണ്ട്, അതിൻ്റെ തൈയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തൈ ഇതാ നിൽക്കുന്ന കണ്ടല്ലോ, ഇതാ പൂ വന്നിട്ട് പൊഴിഞ്ഞു പോയി, ചെറുതാണ്. അതും ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഏതാണോ ആവശ്യം ഈ video കണ്ടിട്ട് ഏതാണോ ആവശ്യം അത് പറഞ്ഞാൽ മതി. പിന്നെ പത്ത് മണി കട്ടിങ്സൊക്കെ കുറവാണ്, ഇപ്പം എല്ലാം പോയി. ഇത് നാടൻ നിത്യകല്യാണിയാണ്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ഇതിൻ്റെയും രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, വെർബിന. പിന്നെ പത്ത് മണി അത്. പിന്നെ അതുപോലെ തന്നെ പുതിയ വെറൈറ്റീസും എല്ലാം ഞാൻ വാങ്ങി ഒത്തിരി വച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. ഇത് പിങ്ക് ഫ്ലെമിങ്.
പിങ്ക് ഫ്ലെമിംഗാണ്. ഇത് ഡോറയിൽ ഇതാ രണ്ട് ബഡ് വന്ന് നിൽപ്പുണ്ട്. മഞ്ഞുകാലത്തും നമുക്ക് ബഡൊക്കെ വരും. എൻ്റേതിൽ പിന്നെ ഇപ്പോൾ കൂടുതലും ഇല്ലാത്തത് ഇല്ലാത്തത് ഞാൻ രണ്ട് മാസം രണ്ടല്ല രണ്ട് രണ്ടര മാസത്തോളം എനിക്ക് കാല് സുഖമില്ലാതെ ഞാൻ ടെറസിൻ്റെ മുകളിലൊന്നും കയറാൻ കഴിയാത്തത് കാരണമാണ് എൻ്റെ എൻ്റേതായ പ്ലാന്റ് മൊത്തവും ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോയത്. ഇപ്പോൾ അത് വീണ്ടും ഞാൻ തിരിച്ചെടുക്കുന്നുണ്ട്. ഇത് റെഡ് ഡാലിയാണ്. റെഡ് ഡാലിയുടെ വലിയ ഫ്ലാ വലിയ തൈയാണ്. ഇതാണ് ഞാൻ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ചെറുതാണെങ്കിലാണ് ഞാൻ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ പായൽ ഇഷ്ടംപോലെ വരും. നമ്മൾ ആ പായലിനെ നീക്കം ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മളെ പ്ലാന്റ് നല്ലവണ്ണം നശിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാരണം ഇപ്പോൾ ഇഷ്ടംപോലെ എടുത്ത് കളയുന്നുണ്ട്. പായലെല്ലാം ഞാനെടുത്ത് കളയുന്നുണ്ട്. എന്നാലും വൈകുന്നേരം ആകുമ്പം വീണ്ടും പായൽ കൂടി കിടക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ കൂടുതലും ജോലി. പിന്നെ ഇത് ഒരു ഫ്ലവറൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തരാം. ഇത് എന്ത് ചീരയാ? അയ്യോ, ഇപ്പോൾ ഏതാ ചീരയുടെ പേര് പറയലേ മറന്നു ഏട്ടാ പേര്. ഈ ഒരു ചീരയുണ്ട്, ഞാനിപ്പോൾ വാങ്ങി വെച്ചതാണ്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. പേര് മറന്നുപോയി ചീരയുടെ പേര്. ഇത് ആമസോൺ ബ്ലൂ ഇഷ്ടം പോലെയുണ്ട്. ഇങ്ങനെ ചെറിയ പാത്രങ്ങളിലാണ് ഇപ്പോൾ എല്ലാം ഞാൻ വെച്ചേക്കുന്നത്. ഇതൊരു ജാമ്പയുടെ ജാമ്പയുടെ ഒരു തൈയാണ്. പിന്നെ ഇവിടെയൊക്കെ താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് റോസാണ്, ബട്ടൺ റോസാണ്. നിറയെ പൂക്കും. എനിക്ക് നോക്കാത്തത് കാരണമാണ് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. എന്നിട്ടും പൂവുണ്ട് ഇതിന്. അപ്പോൾ ഇത് അത്രയുണ്ട്. ഇവിടെ എല്ലാം അത് തന്നെയാണ് കൂടുതലും ഞാൻ വെച്ചേക്കുന്നത്. ഈ ഒരു പ്ലാന്റ് വേണമെങ്കിലും തരാം. താഴെ താഴെയും വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് ഇത് ഞാൻ കൊടുക്കത്തില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി പൂവ് വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് അമ്പലത്തിൽ കൊടുക്കാനായിട്ട് നല്ല ഒരിതാണിതാ ഈ പൂവ്. നല്ല റെഡ് കളറും നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാൻ. ഇഷ്ടം പോലെ പൂ വരും. ഇതിൽ വണ്ട് വന്ന് കഴിച്ച് അത്രയും ചീത്തയാക്കി വെക്കും. ആ ഭംഗി അങ്ങ് പോവും അപ്പോൾ ആ വണ്ട് കാരണം. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. പിന്നെ ആമസോൺ ബ്ലൂ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഇതാ കിടപ്പുണ്ട്, കുറച്ച് ട്യൂബേഴ്സ് കൂടെ ഉണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ കുറച്ച് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ താഴെ കുറച്ച് പ്ലാന്റും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ കുറേ അങ്ങ് വിറ്റങ്ങ് തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പിന്നെ ഇത് നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഞാൻ തുടങ്ങിയ സമയത്ത് വെച്ചതാണ്. ഇപ്പോൾ ഒരു ഒൻപത് പത്ത് മാസം വരെയായി ലക്ഷ്മി നട്ടിട്ട്. ഇതുവരെയും ഇത് ഡോർമൻസി ആയിട്ടേ ഇല്ല. വീണ്ടും ഞാൻ ട്യൂബർ എടുക്കാൻ വേണ്ടി നോക്കി ഒന്ന് അനക്കി വിട്ടു കൊടുത്തപ്പോൾ ദാ സ്റ്റാൻഡിങ് ലീഫും അടുത്തത് വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരു ട്യൂബറും ഇല്ലേയും ഇല്ലേയും താനും. എന്നിട്ട് അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. നമുക്ക് മാറ്റി റിപ്പോർട്ട് ചെയ്യാനും പറ്റാത്തൊരു സ്റ്റേജിൽ നിൽക്കുകയാണ്. ഇതെല്ലാം റെഡ് ആലി ആയിരിക്കും കേട്ടോ. അതിൻ്റെ ലീഫ് കാണുമ്പോൾ നമുക്കറിയാം. റെഡ് ആലി ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ ഇത് ലിൻഡിങ് ചുൻ ലിൻഡിങ് ചിൻ എ പുതിയ വെറൈറ്റി. പേര് പോലും നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും ചില നേരം. അതാണ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഒരനക്കം ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. കാണുമ്പോഴേ സങ്കടമാവും. നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. കയറി വരുമെന്ന് വിശ്വസിക്കുന്നു. അതിലും പായലുണ്ട്. അപ്പോൾ പായൽ നീക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോകും. പക്ഷേ ആ ഇത് യു ടി പി ആണ്, യു ടി പി ആണിത്. പിന്നെ ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു റണ്ണർ വെച്ചതാണ്. ഒത്തിരി ഒച്ചിൻ്റേതായ ശല്യം നല്ല ഉണ്ട്. അത് കാരണം എല്ലാ ലീഫും ദാ ഇതുപോലെയൊക്കെ ആയി പോകുന്നു. പിന്നെ ഇതും ഇത് ഏതാണെന്ന് അറിയില്ല, നേരത്തെ ഉള്ളതാണ്. അതിനൊപ്പം ലിൻഡിങ് ചിൻ വാങ്ങിച്ചതിൻ്റെ കൂടെ വാങ്ങിയതാണ് ഈ മോർണിംഗ് സ്റ്റാർ. മോർണിംഗ് സ്റ്റാറിൽ ഏകദേശം നല്ല ലീഫുകളെല്ലാം വന്ന് ഇത്രയും ആയിട്ടുണ്ട്. അപ്പം മോർണിംഗ് സ്റ്റാർ പിടിച്ച് കിട്ടും, പിടിച്ച് കിട്ടും, സംശയം വേണ്ട. പിന്നെ കുറേ വെറൈറ്റികൾ ഇതുപോലെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ വാങ്ങിയതാണ് ഇത് കിവിയുടെ കിവിയുടെ റണ്ണറ്. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ടുണ്ട്, അകത്ത് കയറാൻ പറ്റത്തില്ല, റോസാപ്പൂവ്. പിന്നെ പിന്നെ അതായത് കാഞ്ചൻ എന്നുള്ള വെറൈറ്റിയാണ്. അത് രണ്ട് മൂന്ന് ലീഫ് വന്നിട്ടുണ്ട്. കാഞ്ചൻ എല്ലാം പുതിയ വെറൈറ്റിയാണ്. ഇത് നിത്യ കല്യാണി, നിത്യ കല്യാണിയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത് tropical സൺസെറ്റ്, അതിലും അടുത്ത ലീഫൊക്കെ വന്നിട്ടുണ്ട്. അതും പ്രശ്നമില്ല. എല്ലാത്തിലും ഒച്ചുണ്ട് കേട്ടോ, നല്ലവണ്ണം ഒച്ചിൻ്റെ ശല്യം ഒത്തിരി ഉണ്ട്. ഇപ്പം video നല്ല ലെങ്തായി പോകണം. എനിക്ക് താഴെയും കുറച്ച് plants കൂടെ ഉണ്ട്, അതും കൂടെ എൻ്റെ കൂടെ കാണിക്കാനാണ്. ഇത് ബെല്ല ലവ് എന്നുള്ള ഒരു വെറൈറ്റിയാണ്. സെയിലിനായിട്ട് എടുത്തപ്പോൾ ഞാൻ വാങ്ങി വെച്ചതാണ്. പിന്നെ ഇത് ഇത് ലാവൻഡർ മിൽക്കാണ്. ഇത് ഈ ഒരെണ്ണം. പിന്നെ അങ്ങോട്ടകത്തോട്ടിരിക്കുന്നതാണ് റോസാപ്പൂവ്. പിന്നെ ഇത് വജ്ര വാങ്ങി വെച്ചതാണ്. പക്ഷേ വജ്ര ചീത്തയായിപ്പോയി, പൈസ നഷ്ടമായി വജ്രയ്ക്ക്. ഇതിലിപ്പം മേഘ് നട്ടേക്കുവാണ്. അത് പിടിച്ചാലേ അറിയാൻ കഴിയുള്ളൂ. അത് അത് അവിടെ സ്പെക്ട്രയാണ്. സ്പെക്ട്രയും പിടിക്കുമെന്നറിയില്ല, അങ്ങനെ നിപ്പുണ്ടത്. പിന്നെ ഇത് നിത്യ. ഇത് ഓട്ടോമൻ സ്പ്ലാഷ് എന്നുള്ള വെറൈറ്റി, പുതിയ വെറൈറ്റി റണ്ണറാണ്. ഇന്നലെ വെച്ചതേ ഉള്ളൂ, പക്ഷെ നല്ലതായിട്ട് നിൽക്കുന്നു. ഇനി അറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. പിന്നെ ഇത് ഇതിൽ മധുരത എന്നുള്ളൊരു വെറൈറ്റി വെച്ചിരുന്നതാണ്. പിന്നെ അത് അതും ചീത്തയായി പോയി. അതിലിപ്പം മിസ് kerala വച്ചിട്ടുണ്ട്. അപ്പം ആര് വാങ്ങിയാലും ചിലത് പോവും, ചിലത് കിട്ടും. നമ്മളേന്ന് വാങ്ങിയിട്ട് നിങ്ങൾ ചീത്തയായി പോയി എന്ന് പറയുന്നതിന് കാരണമുണ്ട്. ചിലത് പിടിക്കും, ചിലത് പിടിക്കത്തില്ല. നമുക്കും ദാ ഇത്രയും റേറ്റ് കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. അത് രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ പോയി. ഇത് സെറ എന്നുള്ള പുതിയ വെറൈറ്റിയാണ്, സെറ.
പിന്നെ അവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട് റൗളൻ റൗളൻ എന്നുള്ള വെറൈറ്റി, അത് ലിറ്റിൽ ലോങ്വിറ്റി എന്നുള്ള ബൗൾ വെറൈറ്റി. അങ്ങനെ ഇടയ്ക്കായതുകൊണ്ടേ കയറിയൊന്നും video എടുക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് മുകളിലുള്ളത്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുള്ളവർ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പറയാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്ന് വെച്ചാൽ സ്പേസ് ഇല്ലാത്തത് കാരണം എല്ലാം ഒരുമിച്ച് ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അതിൽ ഫ്ലവർ വന്നാൽ അതിനെ എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നിൽക്കുന്നതിനൊക്കെ ഞാൻ തരാം. അല്ലാതെ മറ്റുള്ള plants വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. താഴത്തെ plants കൂടെ കാണിക്കാം ഞാൻ. അപ്പോൾ സെയിൽ video അടുത്ത ഒരു പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. സെയിൽ video ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റേറ്റും കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ എൻ്റെ video അല്ല, എൻ്റെ ഗാർഡനൊക്കെ ഒന്ന് ആകെ നാല് സെൻറ്റേ ഉള്ളൂ എനിക്കിത്. ഇത്രയും സ്ഥലത്താണ് ഞാൻ ഇത്രയും വെച്ചേക്കുന്നത്. ഇപ്പോൾ താഴെ കൂടി കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ സ്പേസ് ഇല്ലാത്തത് കാരണം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞ് ഗാർഡനൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ആദ്യം തന്നെ കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എൻ്റെ വീഡിയോയ്ക്ക് താഴെ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഗാർഡൻ്റെ വ്യൂ ഇതാണ്. Okay, thank you.